മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
M C K Group, growing globally.
നല്ല നമസ്കാരം. Haritha pharmaceuticals and M C K group അവതരിപ്പിക്കുന്ന മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. ഇന്നലെ നിർത്തിയോടന്ന് വീണ്ടും ആരംഭിക്കുകയാണ്. അതേ വിഷയവുമായി വീണ്ടും ചർച്ചകൾ തുടരുകയാണ്. ചില തുറന്നു പറച്ചിലുകൾ. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാതെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, അതായത് സ്മൃതിയുടെ കാര്യമാണ്. ഞാൻ പറഞ്ഞ അനേക സ്മൃതിമാർ തൃശ്ശൂരുണ്ടെന്ന് പറഞ്ഞതാണ്. ഈ ഒരു അധ്യായം കാണുന്ന പ്രിയപ്പെട്ട വീട്ടുകാരോ അല്ലെങ്കിൽ സമൂഹത്തോട്, പുരോഗമന ചിന്തിക്കുന്നവര്, സോഷ്യൽ മീഡിയയിൽ എന്തിനെതിരെയും കുത്തിക്കുറിക്കുന്നവര്, എന്തിനേറെ പറയുന്ന ചാരു തുറിച്ചു നോക്കുന്നത്, എന്താ പറയാ?
നമ്മൾ ശബ്ദം ഉയർത്തുക, അത്രയേ ഉള്ളൂ. നമ്മൾ ശബ്ദം ഉയർത്തുക. ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് കം ഔട്ട് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തില് ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരാളുകൾക്ക് റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വന്തം സ്വത്തത്തിലിറങ്ങി നടക്കാനോ ജോലി ചെയ്യാനോ വിദ്യാഭ്യാസ പഠനം പൂർത്തിയാക്കാനോ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളിൽ പിൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ വിക്റ്റിമാണ് ഞാൻ. ഞാൻ അനുഭവിച്ചിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് അത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ പഠന കാലഘട്ടം വളരെ മോശമായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് സ്കൂളുകളിലും മാറി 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 പഠിച്ചാണ് എൻ്റെ വിദ്യാഭ്യാസം ഞാൻ പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ ജോലി, ഞാൻ ബ്യൂട്ടീഷ്യനാണ്. ഞാൻ ആരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ മുൻകാലങ്ങളിൽ വർക്ക് ചെയ്ത ഒരുപാട് മൂന്നാല് ബ്യൂട്ടി പാർലറുകളിൽ മാറി മാറി ജോലിക്ക് നിന്നിരുന്ന ഒരാളാണ് ഞാൻ. അവിടെ നിന്നുണ്ടായിട്ടുള്ള സെക്ഷുവൽ അബ്യൂസ് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ് വുമൺ ആണല്ലോ, അല്ലെങ്കിൽ ട്രാൻസ് ആണല്ലോ, ഒരു ഫെമിനിയൻ ക്യാരക്ടർ ആണല്ലോ, പട്ടി പണിയെടുപ്പിക്കും നമ്മളെ കൊണ്ട്. പട്ടി പണിയെടുപ്പിക്കുകയും ചെയ്യും, ശമ്പളം മര്യാദയ്ക്ക് തരൂല്ല.
അതായത് അവഗണിക്കപ്പെട്ട വിഭാഗം അല്ലെ?
അതെ അതെ. അതില് ഒരു പാർലറിൽ മാത്രമാണ് അവസാനമായി ജോലി ചെയ്ത ഒരു പാർലറിൽ മാത്രമാണ്, അത് വേണമെങ്കിൽ ഞാൻ പറയാം, ഒലൈ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറാണ് കുറുപ്പൻ റോട്ടിലുള്ള. ആ ഒരു പാർലറിലാണ് എനിക്ക് പിന്നെയും ഒരു സമാധാനത്തോടു കൂടി ജോലിക്ക് പോയി കുറച്ച് നാളൊക്കെ നിന്ന് ഹാപ്പിയായി തിരിച്ചു വരാൻ പറ്റിയത് അവിടെ നിന്നാണ്. കാരണം ഇപ്പോൾ എൻ്റെ ആളെൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഈ ഓണർ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ദൂരത്തു നിന്നാണ് വരുന്നതെന്നുള്ളതൊക്കെ അറിഞ്ഞപ്പോൾ എന്നോട് ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്നേഹത്തോടെ പോയി. പിന്നെ എനിക്കും എൻ്റെ സ്വന്തം സ്വത്തത്തിൽ അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ പാർലറിൽ വന്നപ്പോൾ ഞാൻ ഇറങ്ങാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ പിന്നീട് ഒറ്റയ്ക്ക് നിന്ന് ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്തു. ഒരുപാട് മേക്കപ്പ് മേഖലയിലുള്ള ആളുകൾ കൂടെ വർക്ക് ചെയ്യാൻ കൂടെ പോയി. പിന്നെ അത് എന്താ ഞാൻ മറ്റുള്ളവരുടെ കൂടെ പോണത് എന്തിനാ, സ്വയമായി എനിക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് അത്തരത്തിലുള്ള അഭിരുചിയുണ്ട്. ഞാനായി അഭിരുചിയെ വളർത്തിയെടുത്ത് ഞാൻ മേക്കപ്പ് ഫീൽഡിലോട്ടും എന്താ പറയുക ബ്യൂട്ടി പാർലർ ഫീൽഡിലോട്ടൊക്കെ ഇറങ്ങി ഇന്ന് സ്വന്തം കാലിൽ നിൽക്കുന്നു.
ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ കോയമ്പത്തൂരായിരുന്നു. അവിടെ ഒരു എട്ട് മാസത്തോളം. പിന്നെ അവിടെ ഞാൻ തൃശ്ശൂർക്ക് വന്നതാണ്. ഈ കഴിഞ്ഞ ഓണായാലും വിഷു ആയാലും കോയമ്പത്തൂരായിരുന്നു. വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഫാമിലിയുടെ കൂടെ സന്തോഷിക്കേണ്ട നിമിഷം വല്ല നാട്ടിലായാലും വല്ലവരുടെ മീൻസ് കമ്മ്യൂണിറ്റിയുടെ ഇടയിലായാലും അത് ഹാപ്പിനെസ്സായിട്ട് ഞാൻ അതാക്കി. കാരണം എൻ്റെ എൻ്റെ കൂടെയുള്ള ആൾക്കാരായാലും അതെൻ്റെ ഫാമിലി ആണെന്നുള്ളൊരു വിചാരത്തിൽ ഞാനത് ഹാപ്പിനെസ്സായിട്ട് കൊണ്ട്
ഇപ്പൊ എങ്ങനെ പോകുന്നു സമീപനം വീട്ടിൽ വീട്ടുകാരെങ്ങനെ?
ഇപ്പോൾ ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഇപ്പം ഞാൻ എങ്ങനെയായാലും അവർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കുന്ന വേറൊരു കാര്യം, ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഇത്തരത്തിലൊരു വീട്ടുകാരുടെ സമീപനത്തിൽ ബുദ്ധിമുട്ട് സംഭവിച്ചുവെങ്കിൽ തൃശ്ശൂരിൽ തന്നെ എത്രയോ പേർ വീട്ടിലേക്ക് എത്താൻ പറ്റാതെ ഇരിക്കുന്നുണ്ടാവാം.
കുറേ പേരുണ്ടാവും. കാരണം വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെ കുറേ പേര്, തൃശ്ശൂരിലുള്ള ഫ്രണ്ട്സ് തന്നെ കുറേ പേര് വീട്ടിൽ അക്സെപ്റ്റഡ് ആവാതെ കുറേ സങ്കടപ്പെട്ട് നിൽക്കുന്ന നിമിഷങ്ങളുണ്ട്. കുറേ കുറേ പേരുണ്ടാവും.
പക്ഷേ നമുക്ക് ആ ഒരു സമീപനത്തെ കുറിച്ച് അവിടെ നിന്നല്ലേ തുടക്കം മാറ്റം കുറിക്കേണ്ടത്, അവിടെ നിന്നല്ലേ? ഒരുപക്ഷെ ഈ അധ്യായം കാണുന്ന ആളുകൾ പോലും ഉണ്ടാവാം, ഈ അധ്യായം വീട്ടിൽ കുടുംബസമേതം ഇരുന്ന് കാണുന്ന ആളുകൾ പോലും ഉണ്ടാവാം. എന്താണ്
തീർച്ചയായും. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പഠിച്ച് നല്ല ജോലിയിലിരിക്കുന്ന, അതേപോലെ തന്നെ പഠിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന കുട്ടികൾ ഇന്നും തൃശ്ശൂർ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ല അന്ന് ഞങ്ങളൊക്കെ ഒരു ഫാമിലി പോലെയാണ്. ഫാമിലി പോലെയല്ല, ഫാമിലി ആയിട്ട് തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. അത് ഞങ്ങളുടെ മമ്മിയാണ്, ഇത് ഞങ്ങളുടെ മമ്മിയാണ്, ഞങ്ങൾ സിസ്റ്റേഴ്സാണ്, അത് ഞങ്ങളുടെ മക്കളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇന്നും വീട്ടിൽ കയറാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് നല്ല ജോലിയുണ്ട്, അവർ പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വേറെ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ വേറെ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും വീട്ടിൽ കയറാൻ പറ്റാത്ത രീതിയിൽ അത്രയും വിഷമമുണ്ട്. കാരണം നമ്മളായാലും ഇപ്പം ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ അവർ എത്രയായാലും വേദനിക്കുന്നുണ്ടാവും. കാരണം അവർ ചിന്തിക്കുന്നുണ്ട്, ഓ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഞങ്ങൾക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് കാണാൻ പറ്റുന്നില്ല, ഒന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തത്, അന്ന് ഓണത്തിൻ്റെ എപ്പിസോഡിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന് ആലോചിക്കുക, ആരും പുറത്തത്തെ ആൾക്കാരല്ല, എത്രയായാലും എങ്ങനെ മാറിയാലും എല്ലാവരും നമ്മുടെ മക്കൾ തന്നെയാണ്. തെറ്റ് ചെയ്യാത്തവരും തെറ്റ് സംഭവിക്കാത്തവരുമായിട്ട് ആരുമില്ല. ഇന്നത്തെ കാലത്ത് കൊലക്കുറ്റം ചെയ്ത ആൾക്കാരെ വരെ മീൻസ് ഫാമിലി അക്സെപ്റ്റ് ചെയ്ത് പിന്നെ അവരോട് അത് ചോദിക്കുന്ന പോലും ഇല്ല. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പല വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടികളെ കൊല്ലുന്ന അമ്മമാര്, അവരെ പിന്നെ ആരും വേണ്ടാന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നില്ല. അങ്ങനത്തെ ഒരു ദ്രോഹവും ഞങ്ങൾ ആരും ഇന്നേ വരെ ഒരാളോടും ചെയ്തിട്ടില്ല.
ഒരുപക്ഷെ ഈ അധ്യായത്തിൽ നിന്ന് കൂടുതലായിട്ട് ഉള്ളറകളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ വിഷമങ്ങളോ നിങ്ങളുടെ ദുരിതങ്ങളോ പച്ചയായിട്ട് കാണിച്ച് അത് ചാനലിൽ കയ്യടി നേടുന്ന ഒരു അവതാരകനായിട്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ അധ്യായം ആരെങ്കിലൊക്കെ കണ്ട് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെയെങ്കിലും ഒരു സ്മൃതിയെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ, ഞാനതൊരു ചോദ്യചിഹ്നം ഇടുകയാണ്, ഇനി അവരാണ് തീരുമാനിക്കേണ്ടത്. ഒരുപക്ഷെ അത്തരത്തിൽ ചിന്തിക്കുന്ന വീട്ടുകാരുണ്ടെങ്കിൽ, അത്തരത്തിൽ തൊട്ടടുത്തുള്ള സമൂഹത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് തിരുത്തി കൊടുക്കാം. അത് ഞാൻ നക്ഷത്ര പറഞ്ഞ വാക്ക് കടമെടുക്കുകയാണ്. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചാരു. ഇത്രയ്ക്കൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടത് തുറന്നു പറയുക തന്നെ വേണം. ആ തുറന്നു പറച്ചിലുകൾ ചിലപ്പോൾ ചിലരുടെ മനസ്സ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്മൃതിമാർ ഒരുപാടുണ്ട് തൃശ്ശൂര്, നാളെ അവർ മാറും. അങ്ങനെയല്ലേ ചാരു?
ആ പിന്നെ തീർച്ചയായിട്ടും. കാരണം ഒരുപാട് പേരിപ്പോഴും ഐഡന്റിറ്റി പോലും വീട്ടിൽ പറയാൻ പേടിച്ചിട്ട് അല്ലെങ്കിൽ സമൂഹത്തിനെ പേടിച്ചിട്ടും അഭിനയിച്ച് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. കാരണം ഞങ്ങൾ ആ ഒരു ലൈഫിൽ നിന്നാണ് ഞങ്ങളും വന്നിട്ടുള്ളത്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഭക്ഷണം കഴിക്കാൻ ഇല്ലാണ്ടും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാനില്ലാണ്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരായാൽ പോലും ഇപ്പോൾ വീട്ടിൽ സ്വന്തം മക്കളെ ഏഹ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിത രീതിയിലേക്ക്, കാരണം മോശപ്പെട്ട ഒരു ജീവിത രീതിയിലേക്കല്ല, കാരണം അവർക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ഒരു ആഗ്രഹമുള്ളത് അതുപോലെ ഇപ്പോൾ കല്യാണം കഴിച്ച് പോകുന്ന പെൺകുട്ടികളായാലും അവർക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശി. അപ്പം അതുപോലെ തന്നെ നമ്മുടെ മക്കളെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും, കാരണം പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റുള്ളൊരു ഇപ്പോൾ കോയമ്പത്തൂർ ബാംഗ്ലൂർ പോയി ബാഗിങ്ങിന് പോകാനോ സെക്സ് വർക്കിന് പോകാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവില്ല. അപ്പം ഈ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടും പിന്നെയും ഈ കമ്മ്യൂണിറ്റീനെ തന്നെ പരിഹസിക്കുകയും കാർക്കിച്ച് തുപ്പുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരാണ്. കാരണം ആ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു കാരണം മറ്റുള്ളവർ ചിന്തിക്കുന്നില്ല. അതാണ് സമൂഹത്തിന് വരുന്നൊരു പ്രശ്നം. കാരണം എന്തുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബെഗിങ്ങിന് പോകേണ്ടി വരുന്നത്, ഏ, ആ ഒരു സാഹചര്യം ഉണ്ടാവുന്ന ആ, സ- സമയം അവർ ചിന്തിക്കുന്നില്ല. ഇത് ഫാമിലിയിൽ നിന്ന് ഒറ്റപ്പെട്ട് പോകേണ്ടി വരുമ്പോൾ, കാരണം ജീവിക്കാൻ മാർഗ്ഗമില്ല, ഭക്ഷണം കഴിക്കണം, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഡ്രസ്സ് ഇടണം, നമുക്ക് ഏ, ജീവിക്കണമല്ലോ. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛന് അല്ലെങ്കിൽ അമ്മയോ ഒരാളെങ്കിലും മനസ്സിലാക്കിയിരുന്നാൽ.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ ചാരു, ഈ ഒരു ചർച്ച നമ്മുടെ അധ്യായങ്ങളൊക്കെ കണ്ട് ചില ആളുകൾ എന്നോട് പങ്കുവെച്ചൊരു ആശയമുണ്ട്. അവര് പറഞ്ഞ ആ ഒരു ഭാഷ അങ്ങനെ തന്നെ ഞാൻ പ്രയോഗിക്കുന്നില്ല, പക്ഷെ അതിന്റെ ഒരു സാരാംശം ഞാൻ പറയാം.
അവർക്ക് എത്ര ജോലി കൊടുത്താലും ഒരു കാര്യവുമില്ലെന്നേ, അവര് അവരാ വഴി തന്നെ സഞ്ചരിക്കൂ എന്ന് പൊതുവായിട്ട് ചില ആളുകൾ പറയുന്നു. എന്താണ് ചാരു അങ്ങനെ ഒരു
ഉണ്ട് ഉണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പോലും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് ജോലികൾ, ഇപ്പോൾ പി എസ് സിയിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, അപ്പോൾ പി എസ് സി നോക്കിക്കൂടെ, പി എസ് സിയിൽ ജോലി കിട്ടും. ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാനായിട്ട് സാമ്പത്തികമാണ്. ഇപ്പോൾ നക്ഷത്ര പറഞ്ഞ പോലെ എല്ലാവർക്കും വേണ്ടത് സാമ്പത്തികമാണ്. ഇപ്പോൾ പഠിക്കാൻ പോകാനാണെങ്കിലും ടെക്സ്റ്റ് ബുക്ക് മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ കോളേജിൽ പോകണമെങ്കിലും ട്രാവലിംഗ് എക്സ്പെൻസ്, കോളേജിൽ അടയ്ക്കാനുള്ള ഫീസ്, ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ട്, ഏഹ് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് ആയാലും കാര്യങ്ങളായാലും കിട്ടുന്നുണ്ടെങ്കിൽ പോലും അത് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഏഹ് സമ്പത്ത് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അത് നമ്മൾ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വേറെ അവിടെ നിന്ന് ഇവിടെ നിന്നോ കടം മേടിച്ചിട്ടോ പലിശയ്ക്ക് മേടിച്ചിട്ടോ ആണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏയ് പഠിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി, ഇപ്പം ഒരാളുടെ കീഴിൽ പോയിട്ട് ജോലിക്ക് നിൽക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. കാരണം ഞാൻ ഒരു ജോലിക്ക് പോയി ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഒരുപാട് ഹറാസ്മെൻറ്റും സെക്ഷലായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കാരണം കൊണ്ടും ഏഹ് നമുക്കവിടെ ജോലിക്ക് നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ മറ്റുള്ളവർ പെരുമാറുന്ന രീതി എല്ലാവരും ഇപ്പോൾ ഒരുപോലെയാണെന്നല്ല, ചിലപ്പോൾ ഏറെക്കുറെയൊക്കെ ജോലി സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടാവും. ഇപ്പം ക- ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഉള്ള പോലെ തന്നെ ഉള്ള മാനസികാവസ്ഥകൾ മറ്റുള്ളവർക്കും കൂടി കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാവരും ജോലിക്ക് കയറുമായിരിക്കും. പിന്നെ ജോലിക്ക് പോവാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ജോലി എന്തെങ്കിലും കഴിവുകൾ, ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് ഡാൻസ് മാഷുമാരുണ്ട്, അ- അങ്ങനെ അങ്ങനെ കുറേ കുറേ ഇപ്പോൾ കുറേ കൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ വീട്ടിൽ തന്നെ ജോലി ചെയ്ത് ഇപ്പം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഒരു ഷോപ്പ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ബോട്ടിക്ക് പോലെ എന്തെങ്കിലും തുടങ്ങണം. അപ്പം എൻ്റെ കൂടെയുള്ള കമ്മ്യൂണിറ്റികൾ ആരെങ്കിലും എൻ്റെ കൂടെ ചേർത്ത് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയ അതെൻ്റെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വിജയമാണ്.
ഇത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ വീട് വിട്ടിറങ്ങുന്നത് ആ, അമ്മ അച്ഛൻ നമ്മുടെ ഫാമിലി സിസ്റ്റത്തിൽ നിന്നാണല്ലോ നമ്മൾ വരുന്നത്. അപ്പൊ ഈ വരുമ്പോൾ നമ്മളുടെ നമ്മളൊരു ഫാമിലി സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. അതായത് അത് ഇവിടെയല്ല അതിൻ്റെ ഇത് വരുന്നത്, ബാംഗ്ലൂര് അത്തരത്തിലുള്ള സ്ഥലങ്ങൾ, ഹിജറ എന്ന് പറയുന്ന ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് വരുന്നൊരു, അത് നമ്മൾ കേരളത്തിലുണ്ട് ചെറിയ രീതിയിൽ, അത്തരത്തിലുള്ള വലിയ രീതിയിലല്ലെങ്കിൽ പോലും നമ്മളിവിടെ ഒരു ഫാമിലി സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. അതായത് നമുക്ക് അച്ഛൻ അമ്മ വേണം. ചിലപ്പോൾ ചില ആളുകൾ കല്യാണം കഴിച്ചിട്ടുണ്ടായപ്പോൾ അവരുടെ പാർട്ട്ണർമാരെ ഞങ്ങൾ ഞങ്ങൾ ചിലപ്പോൾ എൻ്റെ ആ, ആ, അമ്മ വിവാഹിതയാണ്, ആ, അവരുടെ ഹസ്ബൻഡിനെ ഞാൻ വിളിക്കുന്നത് പപ്പ എന്നാണ്. അവർ ആ റെസ്പെക്റ്റും സ്നേഹം എനിക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ഫാമിലി സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ ഇടയിൽ നമ്മൾ, പക്ഷെ ഒരു ഫാമിലി സിസ്റ്റം വെറുതെ സ- ചുമ്മാ ഒരു ഫാമിലി സിസ്റ്റം അല്ല. പൊതുസമൂഹം കാണുന്ന ആ ഒരു അമ്മ അച്ഛൻ എന്നൊക്കെ വിളിക്കും, പക്ഷെ അങ്ങനെയല്ല.
ഞാൻ എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ എന്താണോ അതായിരിക്കും ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക, അല്ലേ?
തീർച്ചയായും
അങ്ങനെയാണ്. അങ്ങനെ നല്ല രീതിക്ക് പോകുന്ന ഒരു ഫാമിലി സിസ്റ്റം നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അച്ഛൻ അല്ല അമ്മ, മകൾ, മകളുടെ മകൾ, അങ്ങനെ ഒരു വലിയൊരു സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾക്കൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട് അതിൽ. അല്ലാണ്ട് വെറുതെ ഒരു അമ്മ മകൾ എന്ന് വിളിക്കുന്നതല്ലല്ല ബന്ധം. അമ്മ അമ്മ തന്നെ, മക്കൾ മക്കൾ തന്നെ. അതിൽ ഒരു റെസ്പെക്റ്റ് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, എൻ്റെ മക്കൾക്ക് എന്തൊക്കെ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അവരെങ്ങനെയാണ് എനിക്ക് എന്നെ സംരക്ഷിക്കുന്നത്. എനിക്കൊരു വയ്യായിക വന്നു, എനിക്ക് പേടിയില്ല. കാരണം എൻ്റെ ചുറ്റിന് എൻ്റെ മക്കളുണ്ട്. എനിക്കൊന്ന് വയ്യാതെ വന്നു ഞാൻ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ പോലും വന്ന് അന്വേഷിക്കാനോ എൻ്റെ കാര്യങ്ങൾ നോക്കാനോ അപ്പം അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിപ്പോവും. അതിനി എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലായാലും എനിക്കത് പോയേ പറ്റില്ല. കാരണം എൻ്റെ ഒരു വലിയൊരു ഇതാണ്, എൻ്റെ മക്കൾക്കാണ്.
എന്റെ മക്കളാണ്.
എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റി കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിക്കണം. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി പ്രതികരിക്കാത്തൊരു മനോഭാവമുള്ള ആളായിരുന്നു മുൻകാലഘട്ടത്തിൽ.
ആ ചിന്താഗതിയൊക്കെ മാറി,
പക്ഷെ ആ ചിന്താഗതി എനിക്ക് തോന്നുന്നു അതൊരു വർഷമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ ചിന്താഗതി.
പിന്നെ മാറി.
രണ്ടായിരത്തി പന്ത്ര പത്തിലാണ് വന്നത്. പതിനൊന്ന് പന്ത്രണ്ടൊക്കെ അങ്ങനെ നടന്നു. ഒരു പതിമൂന്നായപ്പോൾ ഞാൻ ആക്റ്റീവ് മെമ്പറായി, തൃശ്ശൂർ ജില്ലയിലെ ആക്റ്റീവ് മെമ്പറായി. നമ്മൾ ഫൈറ്റ് ചെയ്തു.
സംഘടന
സംഘടന സംഘടനയുടെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ സംഘടന ഇല്ല, അന്നൊന്നും സംഘടന ഇല്ല, സംഘടന സംഭവങ്ങളൊന്നും ഇല്ല. അന്ന് കുറച്ച് കൂട്ടായ്മകളെ മാത്രം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ഒരു മാതൃകയാണ് ശീതൾ, എനിക്കത് എടുത്ത് പറയണം. കാരണം ശീതൾ മമ്മി മമ്മി തന്നെ വിളിക്കണം, മാതൃകയാണ്. അവരിലൂടെയാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒരു മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പോലും ഞാൻ പഠിച്ചത് അവർ അവർ കാരണമാണ്. ഒരു നല്ല ഭക്ഷണം വാങ്ങി തന്ന്, നമ്മൾ പുറത്തൊക്കെ പോയി സമയത്തൊക്കെ നമ്മളൊരു നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. ആ സമയത്ത് ഒരു നല്ല ഭക്ഷണം വാങ്ങി തന്ന ഒരാളാണ് അദ്ദേഹം. പിന്നെ ഒരുപാട് ആളുകൾക്ക് മാതൃകയാണ്. ആ ഒരു സമയത്ത് എന്ത് സർക്കാരിൻ്റെ കാര്യങ്ങൾ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ചേർത്ത് പിടിക്കും, വാ നീയും കൂടി വാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കും. ആ സമയത്ത് എൻ്റെ അവരെ കാലഘട്ടം കഴിഞ്ഞ് ഞാനായി, പിന്നെ പിന്നെ ഞാൻ ചേർത്ത് പിടിക്കില്ല, നന്ദനെ വിളിച്ചു. അങ്ങനെ അങ്ങനെ കുറേ ആളുകളെ വിളിച്ച് നമ്മളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പോരാടിയിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടും, തിരുവനന്തപുരത്തായിക്കോട്ടെ, നമ്മുടെ കൊല്ലം, അതുപോലെ തന്നെ എറണാകുളം, അതുപോലെ തന്നെ കോഴിക്കോട്, അത്തരത്തിലുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ കുറേ സമരങ്ങളും കുറേ നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് പൊട്ടി പുറപ്പെട്ടതല്ല, ഇതൊരിക്കലും അല്ല. ഇതിൻ്റെ പിന്നിൽ കുറേ ആളുകളുടെ കയ്യിലുണ്ട്, കൈകളുണ്ട്. ശീതൾ, അതുപോലെ തന്നെ ഫൈസൽ ഫൈസൽ അങ്ങനെ കുറേ ഹരിമിഴി, അതുപോലെ തന്നെ നന്ദന, പിന്നെ ചിന്നു എന്ന് പറഞ്ഞ കുട്ടി, ഷാനി, അങ്ങനെ കുറച്ച് പേരുകളായിരുന്നു ഇവിടെ വിസിബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഒരുപാട് പ്രയത്നം കൊണ്ടാണ് ഇന്ന് നമ്മളുടെ ജില്ലകളിൽ. അതല്ലാതെ കേരളത്തിലുള്ള പതിനാല് ജില്ലകളും ഇത്തരത്തിലുള്ള കുറച്ച് ആളുകൾ വന്ന് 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 കൂട്ടം ചേർന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും പോയി നമ്മളുടെ സമരം ചെയ്യുകയും നമ്മുടെ ആശയങ്ങൾ ഗവൺമെൻറ്റിനോട് ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു പോളിസി നടപ്പിലാക്കിയിട്ടുള്ളത്.
ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാതെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ ആ വിഷമം തുറന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ സങ്കടം തുറന്ന് പറയാൻ ആരുടെ അടുത്ത് പറയും? നമ്മുടെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞാൽ വീട്ടുകാർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ മറ്റ് സമൂഹത്തിൽ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഇതായപ്പോഴാണ് ഞാൻ തൃശ്ശൂരിലോട്ട് വന്നത്. തൃശ്ശൂർക്ക് വന്നിട്ട് ഞാൻ നിന്നത് ചാരുവിൻ്റെയും മീനുമമ്മയുടെയും കൂടെയാണ് ഞാൻ നിന്നത്. അവിടെ നിന്നിട്ടാണ് ഞാൻ കോളേജിൽ പോയിരുന്നത്. അവിടെ നിന്നിട്ടാണ് ഞാൻ കോളേജിലേക്ക് പോയിരുന്നത്. അതിനുശേഷം പിന്നീട് കോളേജിലേക്ക് പോവുകയാണെങ്കിൽ കൂടിയും ബസ് കയറാൻ നിൽക്കുമ്പോൾ പല കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ടീച്ചർമാരുടെ ഭാഗത്തുനിന്നോ ഒരു മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമോ നോട്ടമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ ബസ് കയറാൻ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ബസ്സിൽ ബസ്സിലെ ആൾക്കാർ അല്ലെങ്കിൽ ബസ് കയറാൻ വരുന്ന ആൾക്കാർ നോക്കുന്ന രീതി ഒരുപാട് വിഷമം വരുത്തിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടപ്പെട്ട് പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട്, അതായത് പഠിക്കുന്ന സമയത്ത് നമുക്ക് നേരിടേണ്ട വരുന്ന ഒരുപാട് ചൂഷണങ്ങൾ കാരണമാണ് പല ട്രാൻസ് ആയിട്ടുള്ള വ്യക്തികളും പഠിപ്പ് നിർത്തിയിട്ട് ഡ്രോപ്പ് ഔട്ടായിട്ട് പോകുന്നത്. കാരണം തുടർന്ന് പഠിക്കാൻ ആഗ്രഹം എല്ലാ ആൾക്കാർക്കും പഠിക്കണം, ഉയർന്ന ജോലി വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഒരുവിധം എല്ലാവരും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഠിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചോളം ഞാൻ ആ എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ നിന്ന് കരഞ്ഞ് ഓടി ഇറങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരുപാട് ഇത്രയുമുള്ള ഇത്രയും പ്രശ്നങ്ങൾ ഒരുപാട് ട്രാൻസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് സംഭവിച്ചിട്ടുണ്ട്, നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ട്രാൻസ് ആയിട്ടുള്ള വ്യക്തികളും പഠിപ്പ് പകുതിക്ക് വെച്ച് നിർത്തുന്നത്, അവർക്ക് പഠിക്കാൻ തുടർന്ന് പഠിക്കാൻ പറ്റാത്തത്. പക്ഷെ പല വ്യക്തികളും ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സാക്ഷരതാ മിഷൻ്റെ ഇതിൻ്റെ കീഴിൽ പലരും പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലരും ഡിഗ്രി ചെയ്യുന്നുണ്ട്, പലരും ഉന്നത വിദ്യാഭ്യാസങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകുമ്പോൾ, അതായത് നമ്മളെ തുറിച്ചു നോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവാത്തെ. തുറിച്ചു നോക്കാൻ വേണ്ടി മാത്രം അവരെ പോലെ തന്നെയുള്ളൊരു മനുഷ്യ ജീവി തന്നെയാണ്. പക്ഷെ നമ്മളെ കാണുമ്പോൾ തുറിച്ചു നോക്കുക, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആളെ മറ്റൊരാളെ വിളിച്ച് കാണിച്ചു കൊടുക്കുക, അങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് മാത്രമുള്ള ഒരു എന്ത് എന്താണ് നമ്മുടെ എന്താ പറയുക, അവരിലുള്ള പോലെ തന്നെ ഉള്ള ഇതുകൾ തന്നെയാണ് നമ്മളിലുള്ളത്. പ്രത്യേകം എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു ഇത് ഇല്ല.
അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കോളേജിൽ എൻ്റെ കൂട്ടുകാരികൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ഞാൻ ബസ്സിൽ പോകുമ്പോൾ എന്നെ കളിയാക്കുമ്പോൾ ഞാൻ പ്രതികരിച്ചില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരികളെ പ്രതികരിച്ചിരുന്നത്.
ചാരുവിന്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്, മറ്റൊന്നുമല്ല. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഈ യാത്ര വീണ്ടും തുടരുകയാണ്. ഒരുപക്ഷെ ഇനിയും ധാരാളം പേർക്ക് പറയുവാനുള്ള അവസരങ്ങളുണ്ടാവും. സമൂഹത്തിൽ നേരിടുന്ന ചില വിഷമങ്ങൾ, ജീവിത വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളുണ്ടാവാം. അവര് ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒളിപ്പിച്ച് മുന്നോട്ട് പോവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുമുണ്ട്. ഇത്രയും സമൂഹത്തിൻ്റെ മാറ്റൊലി ശബ്ദമായി അവരുടെ ശബ്ദവും ഞങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കും. തളരുമ്പോൾ ചേർത്ത് പിടിക്കുന്ന നല്ല സമൂഹത്തിൻ്റെ കുറച്ച് ആളുകളുണ്ടെങ്കിൽ അത്തരം സ്നേഹങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ആളുകൾ ഇപ്പോഴും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അത് എന്നും ഉണ്ടാവണം, എന്നും കൂടപ്പുറപ്പായിരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പറയാനുള്ളത്. മറ്റൊരു കാര്യം മാറ്റൊലിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ ഒരു അധ്യായം കാണുന്ന പ്രിയപ്പെട്ട കുടുംബത്തിലുള്ള ആളുകളുണ്ടാവാം. ഇതുപോലെയുള്ള സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ കുടുംബങ്ങളിലുള്ള ആളുകൾ, കുടുംബത്തിലുള്ള അപ്പച്ചനോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അമ്മയോ ചേട്ടനോ സഹോദരങ്ങളോ ആരെങ്കിലൊക്കെ ഉണ്ടാവാം. ഒരു പുനർചിന്ത നടത്തേണ്ടത് അനിവാര്യമാണ്. ഇടവഴിയിൽ തളർന്നു പോകുമ്പോൾ ചേർത്ത് പിടിച്ച കുറച്ച് ആളുകളിൽ നിന്ന് ഇന്നവർ സന്തോഷത്തോടു കൂടിയാണ് സമൂഹത്തിൽ പോകുന്നതെങ്കിൽ ആ സന്തോഷത്തോടു കൂടി തന്നെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അത്തരത്തിൽ നല്ല മുഹൂർത്തങ്ങളായി മാറ്റൊലി കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പറയാതെ പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്നു പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് ചെന്ന് കുറെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വലിച്ചു കീറി പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് കയ്യടി വാങ്ങാനൊന്നും മാറ്റൊലി ആഗ്രഹിക്കുന്നുമില്ല. ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ച് അവസാനിപ്പിക്കുന്നുമില്ല, തോണ്ടി ഇടുകയാണ്. ഇങ്ങനെയുമുണ്ട്. ശബ്ദമില്ലാത്തവർക്കൊപ്പം ശബ്ദമുയർത്തുവാനാണ് സത്യത്തിന്റെ നേർക്കാഴ്ച മാറ്റൊലി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്നും തുടരും. ഇന്നും എന്നും എപ്പോഴും ആ ഒരു ശബ്ദമില്ലാത്ത ജനങ്ങൾക്കൊപ്പം നിർത്തിക്കൊണ്ട് തന്നെ അവർക്കൊപ്പം ശബ്ദമുയർത്തുവാൻ തന്നെയാണ് മാറ്റൊലി മുന്നോട്ട് വരുന്നത്. അത് ആരുടെയെങ്കിലൊക്കെ നെറ്റി ചുളിച്ചെങ്കിൽ, ആർക്കെങ്കിലൊക്കെ മനസ്സിലൊന്ന് കൊണ്ടെങ്കിൽ സാരമില്ല. പറയുവാനും ചേർത്ത് പിടിക്കുവാനും ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളുണ്ട് ഈ സമൂഹത്തിൽ. എന്തായാലും നാളെ കാണാം മറ്റൊരു ജനകീയ വിഷയവുമായി. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ഓരോ പ്രോത്സാഹനത്തിനും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നാളെ കാണും വരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
N C K Group, growing globally.